നമസ്കാരം, ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധ ചെടിയാണ് കുറ്റിപ്പാണൽ. പാണലിൽ ഒരുപാട് പാണലുകളുണ്ട്. അതിൽ കുറ്റിപ്പാണൽ എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് കുറ്റിപ്പാണൽ. ഇതിപ്പോൾ പൂത്ത് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല സ്റ്റൈലൻ പൂക്കളാണ്.
ഇതാണ് കുറ്റിപ്പാണലിന്റെ പൂവ്. നല്ല ഒരു സ്റ്റൈലുള്ള പൂവ് കൂടിയാണ് കുറ്റിപ്പാണലിന്റെ പൂവ്. ഇത് ഒരുപാട് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനു പുറമെ ഇത് നമ്മുടെ ഈ മല ചെരുവിലും അതുപോലെ പാറക്കെട്ടുകളിലെല്ലാം കൂടുതലായി കാണപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ്. പക്ഷേ ഇത് ഇന്നേതാണെന്നുള്ള തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ആർക്കുമില്ല. ഇത് ആർക്കും ഇതിനെപ്പറ്റി ഒരു അറിവില്ല. അതാണ് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്നത്. ഇത് ഇന്ന സാധനം എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കത് സംരക്ഷിക്കാൻ കഴിയൂ. ഇത് ഇപ്പം അടുത്താണ് ഞാനും ഈ കുറ്റിപ്പാണൽ ഇതാണെന്നുള്ളത് അറിയുന്നത്. ഇത്ര നാളും സാധാരണ പാണലിനെയാണ് ഞാൻ ഇത്ര നാളും കുറ്റിപ്പാണൽ എന്ന് വിചാരിച്ചിരുന്നത്. ഇതിന്റെ വിത്തുകളാണ് ഈ കാണുന്നത്. പൂവുണ്ടായി കഴിഞ്ഞു, ഒരു മാസം മുന്നിൽ പൂവുണ്ടായി കഴിഞ്ഞു. അതിന് ശേഷം ഉണ്ടായ വിത്താണ് ഈ കാണുന്നത്. ഈ വിത്താണ് ഇത് വീണിട്ട് വീണ്ടും മുളക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ചെടി കൂടിയാണ് കുറ്റിപ്പാണൽ എന്ന് പറയുന്ന ഈ പാണൽ ചെടി.